ഒട്ടും ഭാരമില്ലാത്ത പോലെ. അയ്യോ, ഇതെത്ര ഇത് ഇത് എത്ര ഇതിന്റെ വെയിറ്റ്?
ഇതിന്റെ weight one K G thousand grams.
ഒരു കിലോ ആയിരം ഗ്രാമിന്റെ സ്വർണ്ണമാണ് എൻ്റെ കയ്യിൽ ഇതാ ഇത്രയും ഈ ഒരു ബാറായിട്ടിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് വേൾഡിൽ ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ഏതാണെന്ന് ചോദിച്ചാൽ കണ്ണുടച്ച് ഉത്തരം പറയാം, സ്വർണം, ഗോൾഡ്. ഇതാ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ടോ, ഇത് ഒരു കിലോ സ്വർണത്തിന്റെ ഒരു ബാറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ മുപ്പത് ശതമാനത്തിൽ മുകളിൽ വർധനവാണ് സ്വർണത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലില് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാലോ, നമ്മൾ സ്വർണം വാങ്ങിക്കാൻ പോകുമ്പോൾ ഗോൾഡ് റേറ്റിന്റെ ഡിഫറൻസ് ഉണ്ട്, നമ്മൾ തന്നെ ഞെട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല, സ്വർണം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എപ്പോൾ കൊണ്ട് കൊടുത്താലും അത് പൈസയാണ്. നമ്മൾ വാങ്ങിച്ചതിനേക്കാൾ കൂടുതൽ പൈസ കിട്ടുകയും ചെയ്യും. ഇപ്പോൾ പ്രോപ്പർട്ടി ഒക്കെ ആണെങ്കിൽ നമ്മൾ ആ പ്രോപ്പർട്ടി വിൽക്കാൻ എന്തൊക്കെ പ്രശ്നങ്ങളാണെന്ന് അറിയാലോ, നൂലാമാലകൾ കുറേ ഉണ്ടാവും. പക്ഷെ സ്വർണത്തിന് അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. അത് മാത്രമല്ല, ഇത് നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ ലിമിറ്റഡ് സ്പേസും മതി. സാധാരണ നമ്മളെല്ലാവരും, ഞാനടക്കം ആഭരണങ്ങൾ വാങ്ങിച്ചു വെക്കാറാണ് പതിവ്. ഇപ്പോൾ ഗോൾഡ് ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് കാണുന്നവർ. പക്ഷെ അതിനേക്കാൾ എന്തുകൊണ്ടും നല്ലതാണ് ഇങ്ങനെയുള്ള ബാറുകൾ വാങ്ങിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇതിന് പണിക്കൂലി, പണിക്കുറവ് അങ്ങനെയുള്ള കാര്യങ്ങളില്ല. നമ്മൾ വാങ്ങിക്കുന്ന ആഭരണങ്ങൾ നമ്മൾ വിൽക്കാനായിട്ട് കൊണ്ട് ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ മാറ്റിയൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിലോ അതിനകത്ത് ഒരുപാട് വ്യത്യാസങ്ങൾ വരും. ഗോൾഡിന്റെ എമൗണ്ടിലും അതിന്റെ പണിക്കൂലി അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ മാറാറുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ബുള്ളിയൻസ് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് അത്തരം കാര്യങ്ങളൊന്നും വരില്ല. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇനി ഭാവിയിൽ നമുക്ക് എന്തെങ്കിലും ആഭരണങ്ങൾ പണിയിപ്പിക്കണമെങ്കിൽ ഇത് വെച്ചിട്ട് ചെയ്യാം. പിന്നെ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതാ ഇത്തരം ബുള്ളിയൻസിന് വാറ്റ് കൊടുക്കണ്ട. അപ്പോൾ സേവിങ്സിന് വേണ്ടി ഗോൾഡ് നോക്കുന്നവർ, ഈ ബുള്ളിയൻസ് ഒക്കെ നോക്കുന്നവർക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റിയ ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് ഒമാനിലെ റൂവി ഹൈ സ്ട്രീറ്റിലുള്ള ഓർ ബുള്ളിയനാണ്. ഈ ഗോൾഡ് ബാറിന്റെ പല വേരിയൻസ് ഇവിടെ ഉണ്ട്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഒരു ഗ്രാം മുതലുള്ളതാണ്. അപ്പം നമ്മൾ ഒരു ഗ്രാം വാങ്ങിച്ചു വെച്ചാലും നമുക്കതൊരു അസറ്റാണ്. ഇത് കണ്ടോ, ഇതൊരു തോല ബാറാണ്. അതായത് നൂറ്റി പതിനാറ് പോയിന്റ് ആറ് ഗ്രാം ആണ് ഇതിന്റെ വെയിറ്റ്. ജി സി സിയിലെ പതിമൂന്നാമത്തെ ഔട്ട്ലെറ്റ് ആണ് ഒമാനിലെ റൂവി ഹൈ സ്ട്രീറ്റിലുള്ള ഓറിന്റെ ഈ ഒരു ഔട്ട്ലെറ്റ്. ഏതാണ്ട് ഏഴ് എട്ട് വർഷമായിട്ട് ബുള്ളിയോൺ ഹാൻഡിൽ ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ് ഓറ്. ഇത് ഓറിന്റെ ഓൺ ഫാക്ടറിയിൽ, അതായത് ഷാർജയിലാണ്, യു എയിലെ ഷാർജയിലാണ് ഇവരുടെ റിഫൈനറി ഉള്ളത്. അവിടെ ചെയ്തെടുക്കുന്ന ബ്രാൻഡാണിത്. ഫാൽക്കൺ എന്നാണ് ഇതിന്റെ പേര്. ഈ കിലോ ബാറോ അല്ലെങ്കിൽ ഇതാ ഈ ടി ടി ബാറോ ഏതാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാം. ഇപ്പൊ ഇന്നത്തെ വില പറയുകയാണെങ്കിൽ ഈ കിലോ ബാറിന്റെ വില എന്ന് പറയുന്നത് മുപ്പത്തി ആറായിരം റിയാലാണ്. അപ്പോൾ ആനുപാതികമായിട്ടായിരിക്കും ഇതിന്റെ വില വരുന്നത്.
ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരിക്കലും പേപ്പർ ഗോൾഡിൻ്റെ ട്രേഡിംഗ് അല്ല. അതെന്ന് പറയുന്നത് പ്യുവറായിട്ട് ഫിസിക്കലി വാങ്ങിച്ചിട്ട് വെക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ എല്ലാവർക്കുള്ള ഒരു സംശയം ഉണ്ടാവും, ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നഷ്ടം വരില്ലേ, അങ്ങനെ ഒരു സംശയം എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് ഫിസിക്കലി നിങ്ങൾ ഗോൾഡ് വാങ്ങിക്കുകയും വിൽക്കുകയും ചെയ്യുകയാണ്. അപ്പം നമുക്കൊരിക്കലും നഷ്ടം എന്ന് പറയാൻ വേണ്ടിയിട്ടില്ല. നമ്മുടെ കയ്യിലുള്ള സാധനം നമുക്ക് എപ്പോഴും വേണമെങ്കിലും വിൽക്കാം. അതിൽ ചെറിയൊരു പ്രൈസ് റേഞ്ചിലുള്ള വ്യത്യാസങ്ങളേ വരുള്ളൂ. എന്നിരുന്നാലും നമ്മുടെ മൊത്തത്തിലുള്ള ക്യാഷ് പോവുകയോ അല്ലെങ്കിൽ ഭയങ്കര ഹ്യൂജ് ലോസ് വരികയോ ഒന്നുമില്ല. അതുകൊണ്ടാണ് എപ്പോഴും ഗോൾഡ് എന്ന് പറയുന്ന ഒരു സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആണ് നമ്മൾ പറയുന്നത്.
ഗോൾഡ് ഒരു സേഫസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ആണെന്ന് പറയുന്നതിന് ഒരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പം രണ്ടായിരത്തി ഇരുപതിൽ ഒരു കിലോ സ്വർണം വാങ്ങിച്ച ഒരാൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അത് കൊണ്ടുപോയി വിൽക്കുന്നെന്ന് വെച്ചോ, എത്രയാണ് അദ്ദേഹത്തിന്റെ പ്രോഫിറ്റ് എന്നറിയാമോ? ഏതാണ്ട് പതിമൂവായിരം റിയാലാണ് പ്രോഫിറ്റ്. ഇനി അത് മാത്രമല്ല, ഇപ്പോൾ ഗോൾഡ് ട്രേഡിംഗ് ഒക്കെ ചെയ്യുന്നവർക്കറിയാം, ഇപ്പോൾ ഇത് വാങ്ങിക്കുക, എന്നിട്ട് വില കൂടുന്ന സമയത്ത് കൊണ്ടുപോയി വിൽക്കുക, അപ്പോൾ അതിനകത്തുനിന്ന് ഒരു പ്രോഫിറ്റ് കിട്ടും. വീണ്ടും അതിന്റെ പ്രൈസ് നോക്കിയിട്ട് നിങ്ങൾക്ക് വീണ്ടും വാങ്ങിക്കാം. അപ്പോൾ അങ്ങനെ ട്രേഡ് ചെയ്യുന്നവർക്ക് നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഗോൾഡ് എന്ന് പറയുന്നത്. ഓൺലൈനിൽ ട്രേഡിങ് ചെയ്യണമെന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഓൺലൈനിൽ ഒരുപാട് തട്ടിപ്പുകളൊക്കെ നടക്കുന്ന നടക്കുന്നുണ്ടല്ലോ. അപ്പം നിങ്ങളിവിടെ വന്നിട്ട് ഓർ ഗ്രൂപ്പിൽ വന്നിട്ട് ഫിസിക്കലി നിങ്ങൾ ഇതുപോലുള്ള കിലോ ബാറോ അല്ലെങ്കിൽ ടി ടി ബാർ, ഇതാണ് വാങ്ങിക്കാൻ കൂടുതൽ സൗകര്യം നമുക്ക്. പിന്നെ ടി ടി ബാറൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഫിസിക്കലി നമ്മൾക്ക് തന്നെ ഇത് ചെയ്ത് നമുക്ക് തന്നെ ഇതിൻ്റെ പ്രോഫിറ്റ് ക്യാഷ് ആയിട്ട് നമ്മുടെ കയ്യിലിരിക്കും. ബുക്കിങ്ങിനോ അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലെ അതിൽ വിളിച്ചാൽ മതി.